ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പെൺകുട്ടികളുടെ വിവാഹപ്രായം 18-ൽ നിന്ന് 9ആക്കി കുറയ്ക്കുന്ന നിയമ ഭേദഗതിക്ക് അംഗീകാരം നൽകിയ ഇറാഖ് പാർലമെന്റിന്റെ വിധി നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. കേരളത്തിലെ നവോത്ഥാന നാറികൾ എന്നറിയപ്പെടുന്ന ആളുകളുടെയൊക്കെ വായിക്കകത്ത് പഴം തിരികിയിരിക്കുവാണോ? അതുപോലെ ആണും പെണ്ണും ഇടകലരരുത്, ഇടകലർന്നാൽ ഇസ്ലാം തകർന്നടിയും എന്ന് പറഞ്ഞ ആളുകളൊക്കെ എവിടെ പോയി? അപ്പൊ പുരോഗമനവും ആധുനികതയും നവീകരണവും ഈക്വാലിറ്റിയും ഒക്കെ സംസാരിക്കേണ്ടത് എവിടെയാണ് എന്ന് ഈ പുരോഗമന നാറികൾക്ക് നന്നായിട്ടറിയാം. തെരുവ് നാടകങ്ങളില്ല, കവിതകൾ രചിക്കുന്നില്ല, സിനിമകൾ ഇറങ്ങുന്നില്ല ഈ വിഷയത്തെക്കുറിച്ച്. ആവിഷ്കാര സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും ഒക്കെ മുറവിളി കൂട്ടിയിരുന്ന ആളുകളുടെ തൂലികകൾ തൽക്കാലം മൗനത്തിലാണ്. കാരണം മനസ്സിലായോ? എതിർപക്ഷത്താരാ നിൽക്കുന്നത്? അടുപ്പുകൂട്ടിയുള്ള ചാനൽ ചർച്ചകളില്ല. വ്യക്തിഗത പദവി നിയമം ഭേദഗതി ചെയ്യുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം, പൊതു മാപ്പ് നിയമത്തിന്റെ രണ്ടാമത്തെ ഭേദഗതി, ഇതൊക്കെ അംഗീകരിച്ചതായി ചൊവ്വാഴ്ചയാണ് പാർലമെന്റ് വെബ്സൈറ്റിലൂടെ അറിയിക്കുന്നത്. 1959-ലെ വ്യക്തി നിയമത്തിലെ ഭേദഗതി അനുസരിച്ച് വിവാഹം, അനന്തരാവകാശം, വിവാഹമോചനം, കുട്ടികളുടെ സംരക്ഷണം തുടങ്ങിയ കുടുംബകാര്യങ്ങളിൽ മതപരമോ സിവിൽ നിയമമോ തെരഞ്ഞെടുക്കാൻ ജനങ്ങൾക്ക് അനുവാദം നൽകുന്നുണ്ട്. സ്ത്രീകൾക്ക് സംരക്ഷണം നൽകുന്ന 1959-ലെ കുടുംബ നിയമത്തെ അട്ടിമറിക്കുന്നതാണ് ഭേദഗതിയെന്ന് മനുഷ്യാവകാശ പ്രവർത്തകർ ആരോപിക്കുന്നു. കഴിഞ്ഞ വർഷം പകുതിയോടെയാണ് വിവാഹം സംബന്ധിച്ച ചർച്ചകൾ വരുന്നതും വിവാഹപ്രായം കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട ബില്ല് കൊണ്ടുവരുന്നതും. നിയമ ഭേദഗതിക്കെതിരെ നേരത്തെ തന്നെ വിമർശകർ മുന്നോട്ട് വന്നിരുന്നു. എതിർപ്പുകൾ ഉയർന്നതിനെ തുടർന്ന് പിന്നീട് നിയമം പിൻവലിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ പെൺകുട്ടികളുടെ വിവാഹപ്രായം 9ആയി അംഗീകരിക്കുന്ന ഷിയാ വിഭാഗം ഭേദഗതിയെ പിന്തുണച്ചതോടെ ബില്ല് വീണ്ടും പാർലമെന്റിൽ എത്തുകയായിരുന്നു. കുട്ടികളിൽ പാശ്ചാത്യ സംസ്കാരം ഇല്ലാതാക്കാനും ഇസ്ലാമിക രീതികൾ ശക്തമാക്കാനുമാണ് ബില്ല് എന്നാണ് ഷിയാ വിഭാഗത്തിന്റെ അവകാശവാദം. കൂടാതെ ഭേദഗതി രാജ്യത്ത് ശരീഅത്ത് നിയമത്തെ കൂടുതൽ ഊട്ടിയുറപ്പിക്കുമെന്നും പെൺകുട്ടികൾ വഴിതെറ്റിപ്പോകാതെ രക്ഷിക്കുമെന്നും ഷിയാ വിഭാഗം പറയുന്നു. പുതിയ ഭേദഗതി പ്രകാരം ദമ്പതികൾക്ക് ഷിയാ മുസ്ലിം അല്ലെങ്കിൽ സുന്നി മുസ്ലിം നിയമങ്ങൾ തെരഞ്ഞെടുക്കാം. കൂടാതെ പുരോഹിതന്മാർക്കും അഭിഭാഷകർക്കും കമ്മ്യൂണിറ്റി നിർദ്ദിഷ്ട നിയന്ത്രണങ്ങൾ സ്ഥാപിക്കാൻ 4 മാസത്തെ സമയവുമുണ്ട്.
ഒക്ടോബറിൽ ആംനസ്റ്റി ഇന്റർനാഷണൽ ഭേദഗതി സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും സംരക്ഷണം ഇല്ലാതാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പൊതുമാപ്പ് നിയമം പാസാക്കിയത് രാഷ്ട്രീയ ബ്ലോക്കുകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ചില കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ടവർക്ക് പുനരന്വേഷണം നടത്താൻ ഈ നിയമം അനുവദിക്കുന്നുണ്ട്. സുന്നി നേതൃത്വത്തിലുള്ള തക്കാദോം പാർട്ടി പൊതുമാപ്പ് നിയമത്തെ സ്വാഗതം ചെയ്തു. മരണം, സുരക്ഷാ സേനയ്ക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ, സ്ഥാപനങ്ങൾക്ക് കേടുപാടുകൾ ഉണ്ടാക്കൽ എന്നിവ ഉൾപ്പെടുന്ന കുറ്റകൃത്യങ്ങളെ നിയമത്തിൽ നിന്നും ഒഴിവാക്കുമെന്നാണ് MP Muhammad Anas പറഞ്ഞത്. എന്നാൽ പീഡനത്തിനിരയായി കുറ്റസമ്മതം നടത്തിയെന്നോ രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ശിക്ഷിക്കപ്പെട്ടുവെന്നോ അവകാശപ്പെടുന്നവരെ പുനരന്വേഷണം നടത്താൻ ഇത് അനുവദിക്കുന്നു. ഷിയ, സുന്നി, കുർദിഷ് സമുദായങ്ങൾ നിയമത്തെ പിന്തുണച്ച് രംഗത്ത് വന്നു. എന്ത് നല്ല നിഷ്കളങ്കമായ നിയമമല്ലേ? 6 വയസ്സായ കുട്ടികൾ അല്ല സ്ത്രീകൾ പുര നിറഞ്ഞ് വീട്ടിൽ നിൽക്കുമ്പോൾ അവർക്കൊരു ജീവിതം കൊടുക്കാൻ 53-കാരായ ആളുകൾ വരി വരിയായി നിന്നാൽ മാതാപിതാക്കൾ പിന്നെ എന്തു ചെയ്യും? 6 വയസ്സ് കഴിഞ്ഞ് 7 ആയി കഴിഞ്ഞാൽ ഇതൊക്കെ വഴിതെറ്റിപ്പോകുമെന്ന് പറയുന്നതാരാ? മാതാപിതാക്കൾ തന്നെ. അപ്പോൾ തന്റെ കുഞ്ഞിന് പ്രാഥമികമായിട്ടുള്ള വിദ്യാഭ്യാസം പോലും കൊടുക്കാതെ 6 വയസ്സിൽ എന്റെ മകൾ ഭാര്യയായി കാണാനുള്ള ആഗ്രഹം ഓരോ മാതാപിതാക്കളും മുന്നോട്ട് വെക്കുകയാണ്. എന്താ നിഷ്കളങ്കതയല്ലേ? ഇസ്ലാമിലെ ബഹുഭാര്യത്വം, തലാക്ക്, മുത്തലാക്ക്, ഈ ഐഡന്റിറ്റിയെ മറയ്ക്കുന്ന രൂപത്തിലുള്ള ഈ വസ്ത്രധാരണം, അപ്പിക്കുപ്പായം, ശൈശവ വിവാഹം, അടിമ സമ്പ്രദായം, അടിമക്കല്യാണം, അറബിക്കല്യാണം, നിലമ്പൂർ കല്യാണം, ഇതൊക്കെ ഒരു സ്ത്രീവിരുദ്ധ സമ്പ്രദായമാണ് എന്ന് പറഞ്ഞാൽ നമ്മളെ പിന്തിരിപ്പനാണെന്ന് പറഞ്ഞു മാറ്റി നിർത്തും. ആ പിന്തിരിപ്പൻ ലിസ്റ്റിൽ നിൽക്കാൻ ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ ഞാൻ ഈ വിഷയത്തെ സംബന്ധിച്ച് ശക്തമായി പ്രതികരിക്കുന്നു. പടച്ചോന്റെ ദാസി കുഴപ്പമൊന്നുമില്ലല്ലോ, പടച്ചോ കുഴപ്പമൊന്നുമില്ലല്ലോ, നബിയുടെ ദാസി എന്ന് പറയുന്നതിന്റെ പിന്നെന്താ പ്രശ്നം? ഹിന്ദുക്കൾ ഏതാണ്ട് 5000 BC തന്നെ ഇത്തരം രീതികളൊക്കെ കാലോചിതമായി കാലാനുസൃതമുള്ള മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കിയിട്ടുണ്ട്. ഇപ്പോഴും അവർ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അവരാരെങ്കിലും യോ മനുസ്മൃതിയിൽ സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നാലെ കൂടുന്നുണ്ടോ? ഇല്ല. അവർ ഫ്രീ ബേർഡ്സ് ആണ്. അവരൊറ്റയ്ക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് പഠിക്കുന്നു, ഉന്നത വിദ്യാഭ്യാസം നേടുന്നു.
അവരുടെ അഭിരുചിക്കിണങ്ങിയ രൂപത്തിലുള്ള വസ്ത്രം അവർ ധരിക്കുന്നു. അവർക്കില്ലാത്ത പ്രശ്നം കാണുന്നവർക്ക് വേണ്ട. എല്ലാ മേഖലകളിലും അവർ അവരുടെ സാന്നിധ്യം ഉറപ്പിക്കുന്നു. ജോലി നേടുന്നു, സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുന്നു, വിവാഹം കഴിക്കുന്നു വേണ്ടവര്, അല്ലാത്തവര് വിവാഹം കഴിക്കുന്നില്ല. വിവാഹം കഴിച്ചിട്ട് ഒത്തുപോകാൻ പറ്റില്ലെങ്കിൽ കോടതിയെ സമീപിക്കുന്നു. അവരെപ്പോഴും ഒരുപാട് മുന്നോട്ടാണ് പുരോഗതിയിൽ. ഇറാഖിന്റെ നീതിന്യായ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച വിവാദ ഭേദഗതി നിയമം അവതരിപ്പിക്കുന്നത്. വിവാഹപ്രായം കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട ബില്ല് കഴിഞ്ഞ വർഷം പകുതിയോടെ കൊണ്ടുവന്നെങ്കിലും ശക്തമായ രൂപത്തിലുള്ള വിമർശനങ്ങളും വിയോജിപ്പുകളും ഉയർന്നു വന്നതോടുകൂടി തൽക്കാലം പിൻവലിച്ചു. ഇപ്പോൾ ഈ വിഷയത്തിൽ എല്ലാ മുസ്ലിം സംഘടനകളും നേതാക്കന്മാരും തുല്യ അഭിപ്രായക്കാരാണ്. അതെ, 6ലും 9ലും ഒക്കെ കെട്ടിക്കുന്നതിന് ഇപ്പൊ എന്താ പ്രശ്നം? കുഴപ്പമില്ല. അങ്ങനെയാണ് ഓഗസ്റ്റിൽ ഭേദഗതി ബില്ല് പാർലമെന്റ് സമ്മേളനത്തിൽ വീണ്ടും സമർപ്പിച്ചത്. കുടുംബകാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ മത അധികാരികളെയോ നീതിന്യായ വ്യവസ്ഥയെയോ പൗരന്മാർക്ക് തിരഞ്ഞെടുക്കാമെന്നാണ് നിയമത്തിൽ വ്യവസ്ഥ ചെയ്യുന്നത്. ഈ നിയമവുമായി സ്വതന്ത്ര ഭാരതത്തിലേക്ക് കയറല്ലേ? നരേന്ദ്രമോദി തലയ്ക്കകത്ത് ആള് താമസമുള്ള ആളാണ്. ഇസ്ലാമിക തത്വങ്ങളുമായി പൊതുനിയമത്തെ പൊരുത്തപ്പെടുത്താനും ഇറാഖി സംസ്കാരത്തിൽ പാശ്ചാത്യ സ്വാധീനം കുറയ്ക്കാനും ലക്ഷ്യമിട്ടിട്ടാണ് ഭേദഗതി എന്നാണ് ഇതിനെ പിന്തുണയ്ക്കുന്ന യാഥാസ്ഥിതിക ഷിയ പാർലമെന്റ് അംഗങ്ങൾ വാദിക്കുന്നത്. എന്നാൽ ഇത്രയും ചെറിയ പ്രായത്തിലെ പെൺകുട്ടികളെ വിവാഹം കഴിപ്പിക്കുന്നത് സ്ത്രീകളുടെ അവകാശങ്ങളെ, പെൺകുട്ടികളുടെ അവകാശങ്ങളെ ഹനിക്കും എന്നാണ് ഇറാഖി വനിതാ ലീഗ് അംഗവും മനുഷ്യാവകാശ പ്രവർത്തകയുമായ ഇൻതിസർ അൽ മയാലി പ്രതികരിച്ചത്. കുട്ടികൾ എന്ന രീതിയിൽ ജീവിക്കാനുള്ള അവകാശത്തെയും അവരുടെ സ്വാതന്ത്ര്യത്തെയും വിദ്യാഭ്യാസ സ്വാതന്ത്ര്യത്തെയും തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യത്തെയും എല്ലാത്തിനെയും ഈ ഭേദഗതി ഹനിക്കുന്നു എന്നാണ് ഇന്തിസർ കുറ്റപ്പെടുത്തിയത്. പക്ഷേ ഇന്തിസറിന്റെ ശബ്ദം ഒറ്റപ്പെട്ടു പോയി. അവരോട് അനുകൂലിച്ചുകൊണ്ട് ഏതെങ്കിലും സംഘടനകൾ മുന്നോട്ട് വരണ്ടേ? ഇറാഖല്ലേ തലപോകുമെന്ന് പേടിച്ചിട്ടായിരിക്കും നടപടിക്രമങ്ങൾ ലംഘിച്ചു എന്നാരോപിച്ച് നിയമ ഭേദഗതിക്കായി ചേർന്ന പാർലമെന്റ് സമ്മേളനം ബഹളമായി. പകുതിയോളം അംഗങ്ങൾ വോട്ട് ചെയ്തില്ല. വിവിധ ഭാഗങ്ങൾ പറയുന്ന സമയത്ത് ഓരോരോ വിഭാഗങ്ങളും പല രൂപത്തിലുള്ള അഭിപ്രായങ്ങളാണ് മുന്നോട്ട് വെച്ചത്. 3 വിവാദ നിയമങ്ങളാണ് ഇറാഖ് പാസാക്കിയത്. സുന്നി തടവുകാർക്ക് ഗുണകരമാകുന്ന പൊതുമാപ്പുമായി ബന്ധപ്പെട്ട നിയമമാണ് ഒന്ന്. അത് ഇറാഖിനെ കൂടുതൽ അക്രമത്തിലേക്ക് കൊണ്ടുപോകും. കൂടുതൽ തീവ്രവാദികളെയും ഭീകരരെയും രാജ്യവിരുദ്ധരെയും സൃഷ്ടിക്കുന്ന നിയമമാണ് പാസായത്.
പക്ഷേ ഈ വിവാദ നിയമ ഭേദഗതിക്കെതിരെ രാജ്യാന്തര മനുഷ്യാവകാശ സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് നേരത്തെ തന്നെ രംഗത്ത് വന്നു. നിയമങ്ങൾ കാറ്റിൽ പറത്തി നിരവധി ബാലവിവാഹങ്ങളാണ് ഇറാഖിൽ ഓരോ വർഷവും സംഭവിക്കുന്നത് എന്നാണ് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് പറയുന്നത്. രാജ്യത്തെ 28% പെൺകുട്ടികളും 18 വയസ്സാകുന്നതിന് മുമ്പേ വിവാഹിതരാകുന്നുണ്ട് എന്നാണ് യൂണിസെഫിന്റെ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം, ആരോഗ്യം, ക്ഷേമം ഇതിനെയൊക്കെ ഈ നിയമ ഭേദഗതി പ്രതികൂലമായി ബാധിക്കുമെന്നാണ് മനുഷ്യാവകാശ സംഘടനകളും വനിതാ സംഘടനകളും മുന്നറിയിപ്പ് നൽകുന്നത്. ശൈശവ വിവാഹം, നേരത്തെയുള്ള ഗർഭധാരണം, ഗാർഹിക പീഡനം ഇതിലൊക്കെ വിവാദ നിയമം വഴിതെളിക്കുമെന്നും പ്രതിഷേധമുയർത്തുന്ന സംഘടനകൾ പറയുന്നു. ഇസ്ലാമിക നിയമത്തെ കൂടുതൽ ഊട്ടിയുറപ്പിക്കുമെന്നാണ്, പെൺകുട്ടികളെ അനുചിതമായ ബന്ധങ്ങളിൽ നിന്നും സംരക്ഷിക്കുമെന്നുമാണ് നിയമ ഭേദഗതിയെ പിന്തുണയ്ക്കുന്നവരുടെ വാദം. 6-ാം നൂറ്റാണ്ടിൽ ഒരു ഗോത്ര നേതാവ് പഠിപ്പിച്ച അതേ നിയമം കുത്തിലും കോമയിലും മുങ്ങിക്കുളിച്ച് കിടക്കുന്ന ആളുകൾ അങ്ങനെ തന്നെ അനുധാവനം ചെയ്യുമ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ ഭാവി, ഈ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, ഇവരുടെ ആരോഗ്യം, ഇവരുടെ അഭിപ്രായം, ഇവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം ഇതെല്ലാം കാറ്റിൽ പറത്തി പുരുഷന്മാർക്കു വേണ്ടി പുരുഷന്മാരുണ്ടാക്കിയ നിയമത്തിന്റെ പരിസമാപ്തിയാണ് ഇന്നിപ്പോൾ ഇറാഖിൽ കണ്ടത്. ഒരു രാജ്യത്തെ മതം ഏത് രൂപത്തിലാണോ ആധിപത്യം സ്ഥാപിക്കുമ്പോൾ അപകടകരമായ വസ്തുതകൾ ഉണ്ടാകുന്നത്, അതിനുദാഹരണമാണിപ്പോൾ ഇറാഖും അഫ്ഗാനുമൊക്കെ. നന്ദി.